ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ്റെ അടുത്ത് എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം, ഇപ്പൊ വന്നില്ലെങ്കിൽ അത് വലിയ മോശമാണ്. അത് പിന്നെ ആന്റി അച്ഛനൊരു ടൂറിലാണ്, എന്നാ നീ നിന്റെ മാമന്റെ അടുത്ത് വരാൻ പറയെന്ന് ചന്ദ്ര നിർബന്ധം പിടിക്കുകയാണ്. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ശ്രുതി നേരെ പോകുന്നത് മീരയുടെ അടുത്തോട്ടാണ്. മീരയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ മീര പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, നീ ഇപ്രാവശ്യം കുടുങ്ങി, ഇനി അതല്ലെങ്കിൽ നാട്ടിലുള്ള നിന്റെ അമ്മയോട് വരാൻ പറ, അല്ലാണ്ട് വേറൊന്നും ഇനി പറ്റില്ല. നീ എന്താടി പറയുന്നത്, നീ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരുമെന്ന് കരുതിയിട്ടാ നിന്റെ അടുത്തോട്ട് വന്നത്, ഞാനൊന്ന് ആലോചിക്കട്ടെ. അങ്ങനെ മീര നിന്ന് ആലോചിക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഐഡിയ ഉണ്ട്, എന്തായാലും ഇനി നിന്റെ അച്ഛനോ മാമനോ വന്നേ പറ്റൂ, അതിനെനിക്ക് അച്ഛനും മാമനൊന്നും ഇല്ലല്ലോ, അത് നമുക്ക് ഉണ്ടാക്കാം, ഞാനൊരാളെ നിനക്ക് കാണിച്ചു തരാം, അത് നിന്റെ അച്ഛനാക്കണോ അതോ മാമനാക്കണോ എന്ന് നീ തീരുമാനിച്ചാ മതി. നീ എന്താ പറഞ്ഞു വരുന്നേ? നീ ഉദ്ദേശിച്ചു തന്നെയാ കാര്യം, ഒരാളെ നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം, എന്നിട്ട് നിന്റെ മാമനായോ അച്ഛനായോ നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. ഇതൊക്കെ നടക്കുവോ? ഇനി വല്ല പ്രശ്നാവോ? എന്ത് പ്രശ്നാവാൻ, ഇനി ഈ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നീ അവരെ മുൻപിൽ പിടിക്കപ്പെട്ടത് തന്നെയായിരിക്കും. എന്തായാലും വാ, ഞാനൊരാളെ കാണിച്ചു തരാ എന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ട് കാണിക്കുന്നുണ്ട് മീര. അയാളൊരു ഇറച്ചിവെട്ടുകാരനായിരിക്കും. അങ്ങനെ അയാളാണെങ്കിൽ ഒരു അഭിനയ ഭ്രാന്തനായിരിക്കും. മീര പറയുന്നുണ്ട്, ഞാനൊരു സിനിമയിൽ ഒരു വേഷം തരാം, എന്തായാലും അതിൻ്റെ ഓഡീഷനായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവളുടെ മാമനായിട്ടൊന്ന് അഭിനയിക്കണം. എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരികയാണെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ശ്രുതി ശ്രുതിയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്റെ ഹസ്ബൻഡാണ്, വീട്ടിലുള്ള എല്ലാവരുടെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്യാണ്. പിന്നീട് എന്താ പ്രശ്നം? പൈസയാണ്. അല്ല മീരെ, എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, എന്തായാലും വർഷയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത്ര ഒന്നും എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല. എന്നാലും അതിനനുസരിച്ചിട്ട് എൻ്റെ മാമ മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ ആ രീതിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? എന്തായാലും ശ്രുതിക്കൊരു കൈ ചെയിനെങ്കിലും കൊടുക്കണം. അതിനെന്തായാലും ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചെലവ് വരും. അതിനിപ്പോൾ എന്താ ചെയ്യുക? നിൻ്റെ അടുത്ത് വല്ല പൈസയുണ്ടെങ്കിൽ എനിക്ക് താ. അത് പിന്നെ ശ്രുതി, എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ നീ ചോദിക്കാതെ തന്നെ ഞാൻ നിനക്ക് തന്നിരുന്നു. ഞാൻ നാട്ടിലോട്ട് പൈസ അയച്ചു, പിന്നെ ലോണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് അടച്ചു. എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഒന്നും ഇരിപ്പില്ല. എന്തായാലും നമുക്ക് എവിടുന്നെങ്കിലും കടം വാങ്ങിക്കാം, ഞാനെന്തായാലും ജാമ്യം നിൽക്കാം എന്നൊക്കെ മീര പറയാണ്. അങ്ങനെ മുൻപ് ഇവർ കടം വാങ്ങിയ സ്ഥലം ഉണ്ടായിരിക്കും ശരത്തിന്റെ കൂട്ടുകാരന്റെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന സ്ഥലം. അങ്ങോട്ടേക്ക് മീരയും ശ്രുതിയും പോയി ഒരു ലക്ഷം രൂപ വാങ്ങിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതൊക്കെ ശരത്ത് കാണുന്നുണ്ടായിരിക്കും. ഇവർക്കെന്താ ഇത്ര പൈസയ്ക്കൊക്കെ ചെലവ്? സ്വന്തമായിട്ട് പാർലർ ഉണ്ട്, അച്ഛനാണെങ്കിൽ വലിയ ബിസിനസ്സുകാരൻ, പിന്നെ എന്തിനാ ഇത്ര പൈസ എന്നൊക്കെ നമ്മുടെ ശരത്ത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ മാമൻ വരുമ്പോ കൊണ്ടുവരാനായിട്ട് ഒരു ബ്രേസ്ലെറ്റും ശ്രുതിക്കൊക്കെയുള്ള ഡ്രസ്സ്, ചന്ദ്രയ്ക്ക് ഡ്രസ്സ് ഇതൊക്കെ വാങ്ങിച്ച് ആ മാമന്റെ അടുത്ത് കൊണ്ടു കൊടുക്കുന്നുണ്ട്, അഭിനയിക്കാനുള്ള മാമന്റെ അടുത്ത്. എന്നിട്ട് ഇതൊക്കെ ആയിട്ട് വരണം, വീണ്ടും ശ്രുതിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഓക്കെ ആയിട്ട് വീട്ടിൽ വന്ന് പറയുന്നുണ്ട് ചന്ദ്രയോടും ശ്രുതിയോടും ശ്രുതി, എൻ്റെ മാമൻ വരുന്നുണ്ട് നാളെ. ആണോ ശ്രുതി, ഒരുപാട് സന്തോഷം. എപ്പോഴാ വരാ? നാളെ ഈവനിങ് ഒക്കെ ആവും. അല്ല ശ്രുതി, ഞാൻ എയർപോർട്ടിലോട്ട് പോണോ? വേണ്ട വേണ്ട, മാമൻ പറഞ്ഞിട്ടുള്ളത് നേരെ നാട്ടിലോട്ട് വരാ എന്നാ, അച്ഛമ്മയുടെ അടുത്തോട്ട്. ഹാ, അതെന്തായാലും നന്നായി. അപ്പൊ നാളെ വരുമല്ലോ. മാമന് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഞാൻ ചെയ്തു കൊടുക്കാം എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെയാണ് ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ പോവാനുള്ള ഒരുക്കങ്ങളാണ്. എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. രേവതിയും സച്ചിയും ഒക്കെ റെഡിയാണ്. അല്ല രേവതി, അച്ഛമ്മയ്ക്കുള്ള സാരി എടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയുടെ അടുത്ത്. അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പെട്ടികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങാൻ നേരത്ത് രവി ശ്രീകാന്തിനെയും വർഷയും വിളിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പോയി വിളിക്കാൻ നേരത്ത് വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തേ ഞാനിപ്പോ നാട്ടിലോട്ട് വരണോ? എനിക്ക് വരണം വേണ്ട എന്നുള്ളൊരു രീതിയിലാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് ഡബ്ബിങ്ങും ഉണ്ട്. അതൊക്കെ ഞാനിവിടുന്ന് ഇട്ട് വന്നിട്ട് അങ്ങോട്ട് വന്നാ ശരിയാവുമെന്ന് തോന്നുന്നില്ല. നീ ഇപ്പൊ ഇറങ്ങാൻ നേരത്ത് എന്താ ഇങ്ങനെ പറയുന്നേ? ശ്രീകാന്ത് നീ പൊക്കോ, ഞാനെന്തായാലും വീട്ടിൽ നിന്നോളാം ഒരാഴ്ച, നീ പോയി വാ എന്ന് ശ്രീകാന്തിന്റെ അടുത്ത് വർഷ പറയാണ്. നീ എന്താ വർഷ ഈ പറയുന്നത്? നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അവിടെ നല്ല രസാ. നീ ഇതുവരെ നാട്ടും പുറമൊന്നും കണ്ടിട്ടില്ലല്ലോ, എന്തായാലും അങ്ങോട്ട് വരണം. പിന്നെ അച്ഛമ്മ പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ, നമ്മളവിടെ വന്ന് അമ്പലത്തിലൊക്കെ പോവാനുള്ളതാ, നീ എന്തായാലും വരണം. ഇത് കേട്ട് നമ്മുടെ ചന്ദ്ര വരുന്നുണ്ട്. എന്താ മോളെ പ്രശ്നം? നമുക്ക് എന്തായാലും മുത്തശ്ശിയുടെ അടുത്തോട്ട് പോകണം. കാരണം നിങ്ങൾ ഇപ്പൊ കല്യാണം കഴിഞ്ഞതാ. കല്യാണം കഴിഞ്ഞ് അവിടെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടൊക്കെ ചെയ്യാനുള്ളതാ. അങ്ങനെ വരാതിരിക്കാൻ പറ്റില്ല. മോൾക്ക് ഒരു പേടിയും വേണ്ട, അവിടെ എല്ലാ സൗകര്യങ്ങളും മോൾക്കുണ്ടായിരിക്കും. വാ വേഗം റെഡിയാവ് എന്ന് പറയുന്നു. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മയും പറഞ്ഞു കേട്ടില്ലേ, നമുക്ക് എന്തായാലും പോവാം. എന്തായാലും എനിക്ക് അവിടെ ചെന്ന് ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ പോരൂട്ടോ എന്നൊക്കെ വർഷ പറയാണ്. അങ്ങനെ എല്ലാവരും നാട്ടിലോട്ട് പോവാനായിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് കാറിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ പൂക്കടയ്ക്ക് ഇനി ഒരാഴ്ച അവധിയാണെന്നുള്ള ബോർഡ് നമ്മുടെ രേവതി വെക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ വലിയ സ്വർണ്ണക്കടയല്ലേ ബോർഡൊക്കെ തൂക്കാന്. അങ്ങനെ രേവതിയെ കുത്തി നോവിക്കാൻ അവിടെയും ചന്ദ്ര മടിക്കുന്നില്ല. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറുന്നുണ്ട്. സച്ചിയുടെ കാറും മഹേഷിന്റെ കാറുമാണ് ഉള്ളത്. അങ്ങനെ വർഷയോട് പറയുന്നുണ്ട്, മോളെ വർഷേ നമുക്ക് ഈ വണ്ടിയിൽ കയറാ എന്ന്, സച്ചിയുടെ വണ്ടിയിൽ. അപ്പൊ വർഷ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇനി ഈ വണ്ടിയിൽ കയറിയിട്ട് ഈ സച്ചി അതും ഇതൊക്കെ പറഞ്ഞ് എൻ്റെ മൂഡ് കളയും, ഞാൻ അതിൽ കയറിക്കോളാന്ന് പറഞ്ഞ് വർഷ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാ വാ ശ്രുതി, നമുക്ക് ഈ വണ്ടിയിൽ പോവാ എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്, വാ ശ്രുതി നമുക്കിതിൽ പോയാ മതിയെന്ന്. അങ്ങനെ വർഷയും ശ്രീകാന്തും ശ്രുതിയും ശ്രുതിയും മഹേഷിന്റെ കാറിലും അതുപോലെ സച്ചിയും രേവതിയും അച്ഛനും അമ്മയും നമ്മുടെ സച്ചിയുടെ കാറിലുമാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മുൻപ് നാട്ടിലോട്ട് വന്ന ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ സച്ചിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കാണുന്നതല്ലേ കുളം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്താ വല്ല അമേരിക്കയിലോ ലണ്ടനോ പോയ പോലെ അതും ഇതൊക്കെ കണ്ട് അതിശയിക്കുന്നത്, ഇത് വെറും നാട്ടിൻപുറാണെന്നൊക്കെ ചന്ദ്ര പറയാണ്. അതെന്താ ചന്ദ്രേ, നാട്ടിൻപുറത്ത് അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒന്നുമില്ല എന്നാണോ നീ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ എന്താ പാടും അതുപോലെ പശു ചാണകം ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ, ഒരു ചീത്ത മണവും.
മറ്റേ കാറിലാണെങ്കിൽ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ ഞാന് കണ്ട നാട്ടുമ്പുറമൊന്നും അല്ലല്ലോ, ഞാന് സിനിമയിൽ കണ്ടിരിക്കുന്നത് ഇതുപോലെ നല്ല തോട്, പുഴ, അരുവി, നല്ല പച്ചപ്പൊക്ക, ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെ മഹേഷ് പറയുന്നുണ്ട്, സിനിമയിൽ ഒരു പത്ത് സ്ഥലത്ത് പോയിട്ടായിരിക്കും ഷൂട്ട് ചെയ്യുക, എന്നിട്ടത് ഒരു സ്ഥലമാണെന്ന് പറഞ്ഞായിരിക്കും സിനിമയിൽ കാണിക്കുക, ഇതാണ് ശരിക്കുള്ള നാട്ടുമ്പുറം, ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്. അങ്ങനെ വർഷ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീയും ഇതുപോലെ നാട്ടുമ്പുറമൊന്നും കണ്ടിട്ടില്ലല്ലോ, നീ വളർന്നതൊക്കെ വിദേശത്തല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ അതെ, ഞാനും സിനിമയിൽ തന്നെയാണ് ഈ നാട്ടുമ്പുറമൊക്കെ കണ്ടിട്ടുള്ളൂ എന്ന്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. നമ്മുടെ അച്ഛമ്മയുടെ നാട്ടിൽ തന്നെയാണല്ലോ ശ്രുതിയുടെ വീടും. ആ ഭാഗത്ത് ആരെങ്കിലും നമ്മുടെ ശ്രുതിയെ തിരിച്ചറിയോ എന്നുള്ള പേടിയിലാണ്. മാത്രല്ല മാമനായിട്ട് അഭിനയിക്കുന്ന ആള് ഇനി എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്നും നമ്മുടെ ശ്രുതിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ടായിരിക്കും ശ്രുതി ഇരിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കാത്ത് അച്ഛമ്മ ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും ഇപ്പൊ വരുമെന്ന് കരുതിയിട്ട്. അങ്ങനെ അച്ഛമ്മ ഒരു സ്വപ്നം കാണുന്നുണ്ട് ഇരുന്നു കൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി രേവതിയൊക്കെ ചേർത്ത് പിടിച്ച് ചന്ദ്ര ഇങ്ങനെ നടന്നു വരുന്നതൊക്കെ ആയിട്ട്. അതൊക്കെ കണ്ട് സന്തോഷിച്ചിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ആദ്യം രവിയും ചന്ദ്രയും വരുന്നുണ്ട്. ചന്ദ്രയുടെ മുഖത്ത് ആകെ എന്തൊക്കെയോ ദേഷ്യം പോലെയാ വരുന്നത്. ഇത് കാണുമ്പോ അച്ഛമ്മയ്ക്ക് സങ്കടം വരുന്നുണ്ട്. സച്ചിയും രേവതിയും രവിയും ശ്രുതിയും ശ്രീകാന്തും മാത്രമാണ് കുറച്ച് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നടന്നു വരുന്നത്. ബാക്കി എല്ലാവരുടെയും മുഖം മറ്റേ ദേഷ്യത്തോടെ ആയിരിക്കും. ഇതൊക്കെ കണ്ട് അച്ഛമ്മയ്ക്ക് ഒരുപാട് സങ്കടമാവാണ്. അങ്ങനെ എല്ലാവരും വന്ന് അച്ഛമ്മയുടെ അടുത്ത് സുഖാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്തായാലും വന്നല്ലോ, എനിക്കൊരുപാട് സന്തോഷായി. ഈ സമയത്തായിരിക്കും സച്ചി ഓടി വന്ന് അച്ഛമ്മയെ എടുത്ത് പൊക്കി കറക്കുന്നത്. എന്നെ നിലത്ത് നിർത്തടാ, നിനക്കിപ്പോ പൊക്കാന് ഒരു ഭാര്യയില്ലേ, നീ അവളെ പൊക്കിയാ മതി, എന്നെ എടുത്ത് പൊക്കണ്ട. ഉം അവളെ പൊക്കാനൊന്നും വയ്ക്കില്ല, ഞാനൊരു തവണ പൊക്കിയിട്ട് എനിക്ക് നല്ല അനുഭവമുള്ളതാ, സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കാണാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. മോനെ സച്ചി എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രേവതിയോടും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കരുതി രേവതിയുടെ വയറ് വീർത്തിരിക്കുമെന്ന്, ഇതിപ്പോ ഒന്നുമില്ലല്ലോ, അത് നിങ്ങൾക്ക് തോന്നാ, അവള് ഭയങ്കര തടിച്ചായിരിക്കുന്നത്, നിങ്ങളൊന്ന് അവളെ പൊക്കി നോക്ക്, അപ്പം മനസ്സിലാവും. അതല്ല വിശേഷമൊന്നും ഇല്ലേന്നാ ചോദിച്ചത്, ഞങ്ങൾ വന്നത് തന്നെ ഒരു വിശേഷല്ലേ. സച്ചി അവര് ചോദിച്ചത് രേവതിക്ക് വിശേഷമൊന്നും ആയില്ലേ എന്നാ, നിങ്ങൾക്കൊരു കുഞ്ഞായില്ലേ എന്നാ ചോദിച്ചേന്ന് പറയാണ്. അപ്പൊ സച്ചിക്ക് രേവതിക്കും നാണം വരുന്നുണ്ട്. അതൊക്കെ ഒരു സമയത്ത് ആവുമല്ലേ രേവതി. എന്തായാലും രേവതി സച്ചിക്ക് പറ്റിയ പെൺകുട്ടിയാ, രണ്ടാളും നല്ല മാച്ചാ. രേവതിക്കറിയാ എപ്പ ഗർഭിണിയാവണമെന്ന്, അതുകൊണ്ടായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ചന്ദ്രയോട് രഹസ്യമായിട്ട് പറയുന്നുണ്ട്, അല്ല ആന്റി ഇവളിവിടെ ഭയങ്കര സ്റ്റാറാണല്ലോ, അത് പിന്നെ കുറച്ച് നാൾ ഇവിടെ വന്ന് താമസിച്ചല്ലേ, പിന്നെ ഇവളെ പോലുള്ള ആൾക്കാരാ, ലോക്കലാ, അതുകൊണ്ടാണെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. എന്നാ വാ നമുക്കുള്ളിലോട്ട് പോവാ എന്ന് അച്ഛമ്മ പറയാണ്. ആരതി ഒഴിഞ്ഞു കയറ്റണ എന്നൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നതല്ലേ, എല്ലാവരുടെയും കണ്ണ് തട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ദൃഷ്ടിദോഷമൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ആരതി എടുത്ത് ഒഴിഞ്ഞുള്ളിലോട്ട് കയറാ എന്ന് പറയുമ്പോൾ രവി പറയുന്നുണ്ട്, എന്നാ അമ്മ കൂടെ നിൽക്ക്, ഞങ്ങൾ ഈ ഒരു കുടുംബത്തില് അമ്മയല്ലേ മുൻപിൽ നിൽക്കേണ്ടത്.
അങ്ങനെ അച്ഛമ്മയെയും നിർത്തി ആരതി ഒഴിഞ്ഞ് ഉള്ളിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ സംസാരിക്കാനൊന്നും നിൽക്കാതെ നമ്മുടെ ശ്രുതി ആദ്യം തന്നെ നമുക്ക് ആ റൂമിലോട്ട് പോവാ എന്ന് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ കണ്ടോ വന്ന വഴിക്ക് തന്നെ അച്ഛമ്മയ്ക്ക് സുഖാണോന്നല്ല ചോദിക്കുന്നത്, അവനൊരു റൂമാണ് എടുക്കുന്നത് ആദ്യം. കണ്ടില്ല അച്ഛമ്മ അച്ഛമ്മയോടുള്ള സ്നേഹം. അത് പിന്നെ അമ്മേ അവരിവിടെ ആദ്യമായിട്ടല്ലേ, അപ്പോ റൂമിലോട്ട് പോയിരിക്കാന്ന് കരുതിയിട്ടായിരിക്കും. മോളെ വർഷേ, മോൾ ആ റൂമിലോട്ട് പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ വന്ന വഴിക്ക് എല്ലാവരെയും നീ റൂമിലോട്ട് പറഞ്ഞു വിടുന്നത്? അത് പിന്നെ അവരിവിടെ വന്ന് വലിയ പരിചയമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല അമ്മേ, അതുകൊണ്ട് അവർ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ, റൂമിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാ. അങ്ങനെ ശ്രീകാന്തിനോട് പറഞ്ഞ് ശ്രീകാന്തും വർഷയും കൂടെ റൂമിലോട്ട് പോകുന്നുണ്ട്. എടി രേവതി, ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ വേണം, നീ പോയി ചായ ഉണ്ടാക്കെന്ന് പറഞ്ഞ് രേവതിയെ അടുക്കളയ്ക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഇത് കണ്ട് അച്ഛമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അങ്ങനെ വർഷ റൂമിലോട്ട് കയറി പറയുന്നുണ്ട്, ഇത് എന്ത് റൂമാ ശ്രീകാന്തേ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒരു കാറ്റ് പോലും കിട്ടുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അത് ഇവിടുത്തെ റൂമൊക്കെ ഇങ്ങനെ തന്നെയാ, നീ മുകളിൽ കിടന്നോ ഞാൻ താഴെ കിടന്നോളാ എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, തൊട്ടടുത്ത് വല്ല ഹോട്ടലുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം, രാവിലെ ഫ്രഷായിട്ട് ഇങ്ങ് വരാ എന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, ആകെ നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്കിവിടെ തന്നെ നിൽക്കാം. നമ്മളിവിടുന്ന് പോയാൽ അച്ചമ്മയ്ക്ക് ഒരുപാട് വിഷമാവും, നമുക്കിവിടെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. ഇതൊക്കെ നമ്മുടെ അച്ചമ്മ കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ അച്ചമ്മ വന്ന് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്ത് പറ്റി മോളെ, മോൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലേ? ഇതുപോലെ തന്നെയാ ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരുമ്പോൾ എനിക്ക് അവിടെ തീരെ ഇഷ്ടപ്പെടാറില്ല. അവിടെ ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം, പിന്നെ വല്ല കാറ്റും കിട്ടണമെങ്കിൽ ആ പെട്ടിന്ന് കാറ്റ് വരണം. പെട്ടി അതല്ലേ ശ്രീകാന്തേ? അല്ല, അത് എ സി ആണ് അച്ചമ്മേ. ആ എ സിന്ന് കാറ്റ് വരണം. ഇവിടെ അങ്ങനെയൊന്നും വേണ്ട, നല്ല കാറ്റും നല്ല ശുദ്ധമായ വെള്ളവും എല്ലാം ഇവിടെ കിട്ടും. അതുകൊണ്ടല്ലേ ഞാനിപ്പോഴും ഇങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് എന്നൊക്കെ വർഷയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതുപോലുള്ള ഗ്രാമങ്ങളായിരുന്നു, പിന്നെയല്ലേ ഇപ്പോ ടൗണൊക്കെ വന്നത്. പണ്ടൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്തായിരുന്നു എല്ലാവരും ജീവിച്ചിരുന്നത്. മോള് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങ്, അപ്പം മോൾക്ക് ഇവിടെ ഇഷ്ടാവും, വന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, കേട്ടില്ലേ അച്ഛമ്മ പറഞ്ഞത്, എന്തായാലും നീ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന വർഷയുടെ അടുത്ത് പറയാണ്. ശരി, എനിക്ക് തീരെ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവെന്ന് വർഷ പറയുന്നുണ്ട്. ശ്രീകാന്തേ, ഇവിടെ തീരെ സിഗ്നലൊന്നും കിട്ടുന്നില്ലല്ലോ, അതിന് പുറത്തു പോകണം. അതിനും ഞാനിപ്പോ പുറത്തു പോകണോ? അങ്ങനെ വർഷ പുറത്തു പോയി സിഗ്നലൊക്കെ ഇങ്ങനെ നോക്കാണ്. അപ്പോഴേക്കും രേവതി എല്ലാവർക്കുള്ള ചായയായി കൊണ്ടു കൊടുക്കുന്നുണ്ട്. ശ്രുതിക്കും അതുപോലെ ചന്ദ്രയ്ക്കൊക്കെ ചായ കൊടുക്കാണ്. ഇതൊക്കെ കാണുമ്പോൾ അച്ചമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നു. അങ്ങനെ പിന്നീട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ ശ്രുതി, നിന്റെ മാമനെ ചായയാണോ കാപ്പിയാണോ കൂടുതൽ ഇഷ്ടം? അത് പിന്നെ എന്താണ് ഇഷ്ടമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് നമ്മുടെ ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്. അത് പിന്നെ കുറേ നാളായില്ലേ ഞാൻ മാമനെ കണ്ടിട്ട്, ഇപ്പൊ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ചായ കുടിക്കോ കാപ്പി കുടിക്കോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്തായാലും രേവതി, നീ ചായയും കാപ്പിയും ഉണ്ടാക്കിക്കോ, ചിക്കനും മട്ടനൊക്കെ നിന്റെ മാമൻ കഴിക്കില്ലേ ശ്രുതി, തൊഴിൽ തന്നെ ഇറച്ചി വെട്ടല, പിന്നെ തിന്നാതിരിക്കോ എന്ന് ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്.
ആ ആന്റി നോൺ വെജ് കഴിക്കും. എന്തായാലും ചിക്കനും മട്ടനും എല്ലാം നമുക്ക് റെഡിയാക്കണമെന്ന് പറയാണ്. ഇത്രയൊക്കെ വേണോ എന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അതൊക്കെ രേവതിക്ക് എത്ര എളുപ്പാ, അവള് പെട്ടെന്ന് തയ്യാറാക്കിക്കോളും. ഓ, രേവതി തയ്യാറാക്കുമല്ലേ? പിന്നെ രേവതി അതൊക്കെ പെട്ടെന്ന് തയ്യാറാക്കുമെന്ന് ചന്ദ്ര പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് വീണ്ടും ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ചന്ദ്രയോട്. അങ്ങനെ വീണ്ടും എന്തൊക്കെയാ തയ്യാറാക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആദ്യം ഇങ്ങ് വരട്ടെ എന്നിട്ടല്ലേ ബാക്കി കാര്യമെന്ന് ശ്രുതി പറയുന്നു. അങ്ങനെ ശ്രുതിയും ചന്ദ്രയും കൂടെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ വർഷ സിഗ്നൽ കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആന്റി ഇവിടെ തീരെ സിഗ്നൽ ഇല്ല, നമുക്ക് ആ തെങ്ങിൻ തോപ്പിലോട്ട് പോവാം, അവിടെ ആവുമ്പോ സിഗ്നലൊക്കെ കിട്ടും. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്. എടി രേവതി ഇങ്ങ് വാ എന്ന് പറഞ്ഞ്. രേവതി എന്നുള്ള വിളി കേൾക്കുമ്പോൾ തോന്നും രേവതിയെയും കൂട്ടി പോവാനാണെന്ന്. അതൊന്നുമല്ല, ശ്രുതിയുടെ അങ്കിള് വരുമ്പോഴേക്കും എല്ലാം റെഡി ആവണമെന്നൊക്കെ പറയാനായിരിക്കും രേവതിയെ വിളിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ ചായ കുടിച്ച ഗ്ലാസ് രേവതിയുടെ കയ്യിൽ കൊടുത്ത് അവരങ്ങ് പോകുന്നുണ്ട്, ശ്രുതിയും വർഷയും ചന്ദ്രയും കൂടെ. ഇതൊക്കെ നമ്മുടെ അച്ഛമ്മ കണ്ടു നിൽക്കുന്നുണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പച്ചക്കറികളെല്ലാം അരിയാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ രേവതിയെ കൊണ്ട് നമ്മുടെ പച്ചക്കറി അരിയാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പൊ രേവതിയാണെങ്കിൽ കരിമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു വെക്കുന്നുണ്ടായിരിക്കും. നീ എന്താടി ഈ കരിമ്പ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നത്? നിന്റെ അച്ഛന്റെ ജോലി ഇതായിരുന്നല്ലോ, കരിമ്പ് ജ്യൂസ്, അതായിരിക്കുമല്ലേ, ആ ഓർമ്മയിലായിരിക്കും കരിമ്പിന്റെ അടുത്തുനിന്ന് പോവാത്തത് എന്നൊക്കെ പറഞ്ഞ് രേവതിയെ അപമാനിക്കുകയാണ്. ഇവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.